അപ്പോൾ ഈ ഡ്രൈവറോട് ഞാൻ ചോദിച്ചു ഇതിൻ്റെ ബോണറ്റ് എങ്ങനെയാണ് തുറക്കുന്നത്. അപ്പോൾ അദ്ദേഹം പുതിയ ആളാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ കണ്ടുപിടിച്ചു. കണ്ടുപിടിക്കാനൊന്നുമില്ല, നമ്മൾ പൊതുവെ ഡോർ തുറന്ന് നോക്കുമല്ലോ. ഇതിൻ്റെ ബോണറ്റ് തുറക്കുന്നത് ഇവിടാണ്. ഈ സിസ്റ്റം ഇത് വലിക്കണം, ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചാൽ മതി. ഇനിയിപ്പോൾ ബോണറ്റ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് പൊക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ ട്രക്കിൻ്റെ സിസ്റ്റമാണ് നോക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ട്രക്കിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ലെന്ന്. അപ്പോൾ നമ്മളൊരു വണ്ടിയിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു വണ്ടി പുതിയത് കിട്ടുമ്പോൾ അതിൻ്റെ ആദ്യമായിട്ട് നമ്മൾ ബോണറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കണം. ബോണറ്റ് ഓപ്പൺ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തെങ്കിലും വഴി വെച്ച് തീ പിടിച്ചാലോ ഒരു പ്രശ്നം ഉണ്ടായാലോ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ബോണറ്റ് തുറക്കും, അതറിഞ്ഞിരിക്കണം. ആരെയും കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല, നമ്മുടെ ഓരോ പരിചയങ്ങൾ അറിവാണല്ലോ നമ്മളെ നമ്മുടെ ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിപ്പിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ എന്തുവാ, ഇത് നമുക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി വൈപ്പറിൽ കൂളൻറ്റും കാര്യങ്ങളും റേഡിയേറ്ററിൻ്റെ ഒക്കെ ഈ ഭാഗത്ത്. ഇഞ്ചിൻ ഇതിൻ്റെ സൂപ്പറാണ് കേട്ടോ, വലിയ ഇഞ്ചിനാണ്. അകത്തോട്ട് കാണിക്കാം. ആ ഇഞ്ചിൻ കണ്ടോ? അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് നോക്കിയാലോ സിസ്റ്റമൊക്കെ. ഇത് ചൈനയാണ്, ചൈന വേണ്ട സാനി വണ്ടി. സിംസിം നമുക്ക് നോക്കുമ്പോൾ കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. അതിൻ്റെ പവർ കണ്ടോ, 495. പുതിയ വണ്ടിയാണ്. അപ്പോൾ 2024 മോഡൽ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നൊന്ന് നോക്കാം. സെറ്റപ്പൊക്കെ കണ്ടോ, ആ ചവിട്ടുപടിയൊക്കെ നല്ല സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. സൈഡ് ഡോറുണ്ട് നല്ല രീതിയിൽ, ക്യാബിനൊക്കെ വലുതാണ്. ഇനി അകത്ത് കയറുമ്പോൾ നമുക്ക് ബാക്കി മനസ്സിലാവും. അപ്പം വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടപ്പെടും, എനിക്കറിയാം. പൊതുവെ എല്ലാവരും വീഡിയോ കാണാറുണ്ടെങ്കിലും വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ക്യാബിന് ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് തെറുപ്പും കാര്യങ്ങളൊന്നും കാണത്തില്ല. അത്യാവശ്യം തെറുപ്പൊന്നും വണ്ടിക്കകത്ത് കാണത്തില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഡ്രൈവറോട് കാര്യങ്ങളൊക്കെ തിരക്കാം. അപ്പൊ നമ്മുടെ അകത്തോട്ട് കയറിയാണ്. പിന്നെ ഓട്ടോമാറ്റിക്കാണ്, ക്ലച്ചില്ല. ഓക്കെ, വണ്ടി പുതിയതാണ്, കവറൊന്നും മാറ്റിയിട്ടില്ല ഇതുവരെ. ഓക്കെ, ഡോർ അടച്ചു, ഡോർ തുറക്കുന്നത് വേണ്ട ഈ ഭാഗത്ത്. ഓക്കെ, പിന്നെ ലോക്ക്, ഈ സിസ്റ്റം നമുക്ക് ലോക്ക് ചെയ്യാനുള്ള സിസ്റ്റം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ, സൈഡ് മിററൊക്കെ. അപ്പോൾ ഇത് മാനുവലാണ്, സൈഡ് മിററൊക്കെ നമുക്ക് മാനുവലുള്ള ഫംഗ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് ഒക്കെ അത്യാവശ്യം നമ്മുടെ നല്ല വലിയ സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ക്ലസ്റ്റർ ബോർഡും അതുപോലെ മീറ്ററും എല്ലാം നമുക്ക് കാണാൻ പറ്റും. സ്പീഡ് നമുക്ക് 140 സ്പീഡുണ്ട് വണ്ടിക്ക്.
അപ്പോൾ ഇത് നമ്മുടെ ഹവ, ഇതാണ് എയറിൻ്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കണ്ടോ, ഇതാണ്, മറന്നു പോകരുത്. അപ്പോൾ ഓരോ വണ്ടി നമ്മൾ പഠിച്ചു വെക്കാൻ നമുക്ക് നല്ലതാണ്. കാര്യം എവിടെയൊക്കെയാണ് എൻ്റെ ഫംഗ്ഷൻ. ജസ്റ്റ് താണ്ട് ഇത്രയും വണ്ടിയിട്ട് ഓടിയിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഒരു 50,000 കിലോമീറ്റർ പോലും വണ്ടി ഓടിയിട്ടില്ല, പുതിയ വണ്ടിയാണ്. RPM ഈ ഭാഗത്ത് കണ്ടോ. സിസ്റ്റമൊക്കെ നമുക്കൊന്ന് നോക്കാം, ഗിയറിൻ്റെ സിസ്റ്റം, അതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് നോക്കാം. ഫംഗ്ഷൻ, ക്യാബിൻ സ്ക്രീനൊക്കെ കണ്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ലൊക്കേഷനൊക്കെ കിട്ടും. നമ്മുടെ മൊബൈലിൻ്റെ കൂടെയുള്ള ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം വീഡിയോ, ഇമേജ്, സെറ്റിംഗ് ഇതെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ റേഡിയോയുടെ സിസ്റ്റം, ഫോൺ ചെയ്യാനുള്ള സിസ്റ്റം, സ്ക്രീൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അത് കൂടുതലായിട്ട് എനിക്കറിയത്തില്ല, ഇത് ഈ വണ്ടിയെ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, ഇങ്ങനെ സിസ്റ്റം ഉണ്ട് ഇതിന്. ഓക്കെ, പിന്നെന്തുവാ AC-യുടെ ഫംഗ്ഷൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് AC ഇതായിട്ട് ഇങ്ങനെ ഓണാക്കാം, AC-യുടെ സിസ്റ്റം. ഓക്കെ, ഫാനിൻ്റെ AC ഓഫായി, AC ഇങ്ങനെ എന്നിട്ട് ഇവിടെ ഓണാക്കി. പിന്നെ ഫാൻ നമുക്ക് കൂട്ടാനും കുറയ്ക്കുവാനും ഒക്കെ ഈ സിസ്റ്റത്തിൽ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്കിത് ഓഫ് ചെയ്യാം. അതെല്ലാം ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ഗിയറാണ്. എല്ലാവർക്കും പ്രശ്നമെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഗിയറൊക്കെ എവിടെയാണ്? 12 ഗിയറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗിയർ ഇതാണ്ട് ഗിയർ കണ്ടോ, ആ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് ഡിയിലേക്ക് ഇട്ടു. അപ്പോൾ എല്ലാ സ്ക്രീനിലും എഴുതി കാണിക്കും. ഓട്ടോമാറ്റിക് മോഡ്. അത് മാറ്റണമെങ്കിൽ മാനുവൽ ഓടിക്കണമെങ്കിൽ ആട്ടോയിൽ ഇട്ടിട്ട് തന്നെ, ഈ വണ്ടിയുടെ ഒരു പ്രത്യേകതയാണ്, മിക്കവാറും ചില വണ്ടികളുണ്ട്, അതിൻ്റെ വീഡിയോ പറയുന്നു. ഓക്കെ, ഡിയിലിട്ടോണ്ട് വേണ്ട ഇവിടെ ഞെക്കണം, ഇതിനകത്ത് മാനുവലാക്കാം. അപ്പം മാനുവൽ അവിടെ എഴുതി കാണിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ഞെക്കുമ്പോൾ ആട്ടോ അവിടെ എഴുതി കാണിക്കും. പിന്നെ ഒന്നുകൂടെ ഞെക്കിയാൽ, ഞാൻ ഇപ്പം ഞെക്കി ആട്ടോ എഴുതി കാണിക്കുന്നുണ്ട്. അങ്ങനെ സിസ്റ്റം നമുക്ക് മാറ്റാം. ന്യൂട്രൽ നമുക്ക് ഇങ്ങനെ ആക്കാം. ഓക്കെ, പിന്നെ ഡി മാനുവൽ ആണെങ്കിൽ ഇങ്ങനെ ഡി മാനുവലിലേക്ക് വരും, എഴുതിയിട്ടുണ്ട് ഇതാണ്ടേ. ഓക്കെ, അത് നമ്മൾ മാറ്റി ന്യൂട്രലാക്കി. പിന്നെ റിവേഴ്സ് ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ടാക്കിയാൽ റിവേഴ്സ് വേണം. പിന്നെ റിവേഴ്സ് ആഴം, റിവേഴ്സ് മാനുവൽ. അപ്പോൾ രണ്ട് റിവേഴ്സ് ന്യൂട്രൽ. അപ്പോൾ മനസ്സിലായോ? ആ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത് ഇഞ്ചൻ ബ്രേക്ക് നമ്മൾ മുമ്പോട്ടിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇഞ്ചിൻ്റെ സ്റ്റോപ്പറാക്കി. അപ്പോൾ അവിടെ നമുക്കതെല്ലാം എഴുതി കാണിക്കും. പിന്നെ ഇവിടെ ഈ മോഡും പവർ മോഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ ഗിയറിലിട്ടതിന് ശേഷം നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് ഡിയിലേക്കിട്ട് ഇ, അപ്പോൾ ഇവിടെ ഇ എഴുതി കാണിക്കും. ഡിയിലേക്കിട്ട് പി, അപ്പോൾ ഇവിടെ പി എഴുതി കാണിക്കും. അപ്പോൾ അത് നമുക്ക് പവറിലാക്കാം, ഇ ഫോർ എക്കോ ആക്കാം. ഓഫ് റോഡ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ആക്കിയാൽ മതി. വേണ്ട ലോഡ് വണ്ടി ഓഫ് റോഡ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ലോഡുമായിട്ട് ലോഡ് ഗിയറാണ്, ഒന്ന് ഞെക്കി പിന്നെ വിടുമ്പോൾ ഓഫാവും, പിന്നെ ഞെക്കിയാൽ ലോഡാവും. അങ്ങനെ നമുക്ക് ഈ സിസ്റ്റം ഓഫ് ചെയ്യാം. ലോഡിൽ നിന്ന് മാറ്റണമെങ്കിൽ ഇപ്പോൾ ലോഡാക്കി അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ലോഡിൽ നിന്ന് മാറ്റണമെങ്കിൽ ഇത് മാറ്റാം, ഒന്നുകൂടെ ഞെക്കിയാൽ. അങ്ങനെയൊക്കെയാണ് ഇതിന് കുറേ ഫംഗ്ഷനുകൾ ഉള്ളത്. ഇത്രയൊക്കെ ഉള്ളു. ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ഇവിടെ. ഓക്കെ, ഇവിടെ അതിൻ്റെ ഇത് മെയിനാണല്ലോ, അത് പറയാൻ പറ്റുമോ? ഹെഡ് ലൈറ്റ്, ആർക്ക് ലൈറ്റ് എല്ലാം ഈ ഭാഗത്ത്. പിന്നെന്തുവായിരുന്നു നമുക്ക് ഈ ലൈറ്റ്, ക്യാബിൻ്റെ ലൈറ്റ് ഇവിടെ, ക്യാബിൻ്റെ ലൈറ്റ് ഇതാണ്. ക്യാബിൻ്റെ ലൈറ്റൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് സ്റ്റിയറിങ്ങിൻ്റെ ഫംഗ്ഷൻ. ഇത് ഞെക്കിക്കൊണ്ട് നമുക്ക് സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റും ഞെക്കിക്കൊണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഇത് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ ഫംഗ്ഷൻ ഇവിടെയാണ്.
വേറെ പിന്നെ വെളിയിലെ മേളത്തെ ടോപ്പ് ലൈറ്റ് വേണമെങ്കിൽ ഈ ഭാഗത്ത് ഇത് ഞെക്കാം, ടോപ്പ് ലൈറ്റായി ഇങ്ങനെ ഇടുമ്പോൾ അത് ഇത്രയുള്ള കാര്യം. ഇത് വലിയ ഹോണും ചെറിയ ഹോണും, ഇതിപ്പോൾ ചെറിയ ഹോൺ, ഇത് വലിയ ഹോൺ. അപ്പോൾ അങ്ങനെ രണ്ട് ഹോൺ, ചെറിയ ഹോൺ നമ്മളിപ്പോൾ അടിക്കുമ്പോഴാണ് രണ്ട് ഹോണും വർക്കാവുന്നത്. പക്ഷേ വലിയ ഹോൺ ഇത് പവർ ഹോൺ, ഇത് പിന്നെ ചെറിയ ഹോൺ. അങ്ങനെ അതിനെ നമുക്ക് ഇഷ്ടം. ഇത് നമുക്ക് ഫോർ വീൽ ഓടിക്കണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് പുള്ളി ചെയ്തിട്ട് ഇടണം, അങ്ങനെ ഇട്ടാൽ മതി. ഇപ്പോൾ ഫോർ വീൽ വീണു വണ്ടി. അപ്പോൾ ഇത് മാറ്റണമെങ്കിൽ പിന്നെ മേളിൽ ഞെക്കിയാൽ മതി, അപ്പോൾ അത് മാറും. ഓക്കെ, ക്യാബിന് സീറ്റ് അടിപൊളിയാണ് സാനിയുടെ. എന്താ സീറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്, ക്യാബിൻ കാര്യങ്ങളെല്ലാം ആയിക്കോട്ടെ. പിന്നെ സ്പേസ് ഇവിടെ നല്ലവണ്ണമൊക്കെ സ്പേസ് ഉണ്ട് വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഇവർ ക്യാബിന് കൊടുത്തിട്ടുണ്ട്, വലിയ ക്യാബിനാണ്. അപ്പോൾ ഇത് പറയാൻ മറന്നു, ഹാൻഡ് ബ്രേക്ക് വേണ്ടേ, ഇതാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക്, ഇത് ട്രെയിലർ ബ്രേക്ക്, ഇത് ഹാൻഡ് ബ്രേക്ക്. അത് പിന്നെ നമ്മൾ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യാത്തത്, നമ്മുടെ ഒത്തിരി വീഡിയോസ് ഉണ്ട്, അത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്കറിയാം. അത് പിന്നെ പറയണ്ടല്ലോ. അറിയാത്തവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം ഫംഗ്ഷൻ. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഇനി ഇദ്ദേഹം പോവുകയാണ്. ഇദ്ദേഹം ഇവിടെ വന്നപ്പോൾ വണ്ടി കണ്ടപ്പോൾ എടുത്തതാണ്. അദ്ദേഹത്തിന് ഇനി ലോഡ് ഇറക്കണം. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നാൽ പോരല്ലോ, പുള്ളിക്ക് ലോഡ് കൂടെ ഇറക്കണ്ടേ. സീറ്റൊക്കെ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഡ്രൈവിംഗ് സീറ്റ് ഇതിൻ്റെ പൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നല്ല രസമുണ്ട്. നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഡ്രൈവിംഗ് സീറ്റ് ഇതിൻ്റെ നല്ല രസമുണ്ട്. Okay, thank you. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.